അപ്പോൾ എല്ലാവർക്കും the engineers choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കീമിൻ്റെ KEAM two thousand twenty ഫൈവിന് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ജയിക്കുമെന്നുള്ള കാര്യമാണല്ലേ. നിങ്ങളെല്ലാവരും കീമിൻ്റെ എക്സാമിനേഷനൊക്കെ എഴുതി ഇപ്പോൾ ഒരു ചില ആൾക്കാർക്ക് സന്തോഷമായിരിക്കും, ചില ആൾക്കാർക്ക് സങ്കടമായിരിക്കും, ചില ആൾക്കാർക്ക് ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു വികാരത്തിലായിരിക്കും അവരിയ്ക്കുന്നത്. സോ എന്താണെങ്കിലും നമുക്ക് നോക്കാം എത്രയാണ് നിങ്ങളുടെ നിങ്ങൾ എഴുതിയ എക്സാമിന് ജയിക്കാൻ വേണ്ട മാർക്ക്. ആക്ച്വലി പുതിയ നിയമപ്രകാരം നോർമലൈസ്ഡ് മാർക്ക് എന്ന് പറയുന്നത് പത്ത് മാർക്കാണ്. അതായത് ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കെമിസ്ട്രി ഇതിന് മൂന്നിനും കൂടെ നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം? പത്ത് മാർക്ക് വേണമെന്നാണ് പറയുന്നത്. ഫിസിക്സിന് പത്ത്, മാത്സിന് പത്ത്, കെമിസ്ട്രിക്ക് പത്ത്, ഇങ്ങനെ സെപ്പറേറ്റ് പത്ത് മാർക്ക് വേണ്ട. മൂന്നെണ്ണത്തിനും കൂടെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പത്ത് മാർക്ക് നിങ്ങൾ മേടിച്ചാൽ മതി. ഓക്കെ. പക്ഷെ പണ്ടങ്ങനെയല്ലായിരുന്നു. പണ്ടെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചെങ്കിൽ രണ്ട് പേപ്പറുണ്ടായിരുന്നു. ഒന്ന് ഫിസിക്സ് കെമിസ്ട്രിക്കായിട്ടൊരു പേപ്പർ, മാത്തമാറ്റിക്സിനായിട്ട് വേറൊരു സെപ്പറേറ്റ് പേപ്പറായിരുന്നു. ആ ഒരു സമയത്ത് എന്താണ്, ആ ഒരു സമയത്ത് ആ പേപ്പർ വണ്ണിന് നിങ്ങൾ പത്ത് മാർക്ക് മേടിക്കണം, പേപ്പർ ടൂവിനും പത്ത് മാർക്ക് മേടിക്കണം. അങ്ങനെ ടോട്ടൽ ട്വൻറ്റി മാർക്ക് വേണ്ടി വന്നേനെ. പക്ഷെ ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രിക്ക് നിങ്ങൾ എത്ര മാർക്ക് മേടിച്ചാൽ മതി? നോർമലൈസ്ഡ് മാർക്കായിട്ടുള്ള പത്ത് മാർക്ക് മേടിച്ചാൽ മതി. നോർമലൈസ്ഡ് മാർക്കാണ്. ഓക്കെ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നിങ്ങളുടെ റാങ്കും കൂടെ വരുന്നതെന്നുള്ള കാര്യം ഓർക്കുക. ഈ കീം മാർക്ക് വെച്ച് മാത്രമല്ല, കീമും അതേപോലെ തന്നെ ഈക്വൽ വെയിറ്റേജ് പ്ലസ് ടുവിനും കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ എങ്ങനെയായിരുന്നു, ഈ വർഷം ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ഈക്വൽ വെയിറ്റേജ് തന്നെയാണ് പ്ലസ് ടുവിനും കൊടുക്കുന്നത്. രണ്ടും കൂടെ അറുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്ലസ് ടുയുടെ മാർക്ക് മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യും, കീമിൻ്റെ മാർക്ക് മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യും. അങ്ങനെ അത് അറു അറുന്നൂറിലേക്ക് ടോട്ടലിലേക്ക് മാറ്റിയിട്ടാണ് നോർമലി റാങ്ക് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പം കീമിൻ്റെ മാർക്കും പ്ലസ് ടുയുടെ മാർക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.